ഇതാണ് മക്കളെ നമ്മളെ മത്തൻ കുമ്പളങ്ങ ഹൽവ. അടിപൊളി റെസിപ്പിയാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പം അതിൻ്റെ വിശദമായ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ മോന് കളിക്കുടുക്ക എന്ന് പറയുന്നൊരു പുസ്തകത്തിൽ ഒരു എന്താ പറയുക ഒരു ഡിഷ് കണ്ടിട്ട് അതെന്നോട് ആക്കണം എന്ന് പറഞ്ഞിട്ട് അതാക്കുന്നൊരു പരിപാടിയിൽ ഇന്ന് ഞാനില്ലേ. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഇത് എന്ന് പറഞ്ഞാൽ ഈ നമ്മളെ മത്തൻ കുമ്പളങ്ങന്റെ ഹൽവ അതാണ്. അപ്പം അത് പൊതുവേ തന്നെ കറി വെച്ചാൽ അവർ കൂട്ടാറില്ല. പക്ഷേ ഇതൊന്നിങ്ങനെ ആക്കിത്താ എന്ന് പറഞ്ഞത് കൊണ്ട് ഞാനത് ആ പുസ്തകം നോക്കിയിട്ട് ആക്കുന്നതാണ്. ഇതിൻ്റെ റെസിപ്പി നിങ്ങൾക്കും കൂടി ഒന്ന് പരിചയപ്പെടുത്തി തരാം. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ മക്കൾക്ക് ആക്കി കൊടുത്തോ. ഈ മത്തൻ കുമ്പളം എന്ന് പറയുന്നത് ഒരു നല്ലൊരു സാധനം. നമ്മൾ മറ്റേ ഒരു ചോറ്റിന് വറവായിട്ടുള്ള നമ്മളാക്കൽ ഇതുപോലെ തേങ്ങയെല്ലാം പിന്നെ വെളുത്തുള്ളിയെല്ലാം ആക്കിയിട്ട്, പക്ഷെ അതൊന്നും ഇവർക്ക് പിടിക്കില്ല. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഞാൻ തൊലി കളഞ്ഞിട്ട് കനം കുറഞ്ഞരിഞ്ഞതാണ് മത്തൻ. എന്നിട്ട് 2 ടീസ്പൂൺ RKG ഒഴിച്ചിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് ഏകദേശം നല്ലോണം വഴന്ന് വരുന്ന സമയത്ത് അതിൽ ഒരു 3 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് നന്നായിട്ട് ഒതുക്കിയതാണ്. അപ്പോൾ ഏകദേശം ആവാറായി. അപ്പോൾ ആവാനായപ്പം ആദ്യം വീണ്ടും ഒരു സ്പൂണും കൂടെ RKG ഇട്ട് അതിനപ്പുറം കുറച്ച് ഏലക്കായ ഇട്ടിട്ട് ഇത് പെറുക്കി വെക്കാൻ പോകുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിച്ചിട്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. ആരെങ്കിലും ഇതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.